വേണോ ഈ ധൂർത്ത്? ഇന്നെനിക്ക് ചെറിയൊരു ഉപദേശമുണ്ട്, താങ്കൾ പഠിക്കണം. എന്ത് ഇനിയും പഠിക്കണമെന്നോ എന്നൊന്നും ചോദിച്ച് കെറുവിക്കരുത്. പണം ജീവിതത്തിൻ്റെ അനുപേക്ഷണീയമായ സംഗതിയാണെന്നും ഇന്നത്തെ കാലത്ത് അതിൻ്റെ ആവശ്യകത ഏറെയാണെന്നും താങ്കൾ തിരിച്ചറിയണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എൻ്റെയും മക്കളുടെയും ആവശ്യങ്ങളെയും കുടുംബത്തിലെ ദൈനംദിന ചെലവുകളെയും മുന്നിൽ വെച്ച് ഒരു സാമ്പത്തിക ആസൂത്രണം ഇക്കാലം വരെ താങ്കൾ നടത്തിയിട്ടുണ്ടോ? ഒരു കുടുംബ ബജറ്റിനെ പറ്റി എന്നെങ്കിലും ഒരു ആലോചന? ജീവിതത്തിൽ എപ്പോഴെങ്കിലും യാദൃശ്ചികമായോ ഒരു കെടുതി സംഭവിച്ചാൽ അതിന് നേരിടാൻ കഴിയുന്ന സാമ്പത്തിക സൂക്ഷ്മതയിലാണോ നമ്മളുള്ളത്? മുൻപിൽ നോക്കാതെയുള്ള ധൂർത്തിലല്ലേ നാം കഴിഞ്ഞുകൂടുന്നത്? വസ്തുക്കളായും വസ്ത്രങ്ങളായും എന്തെല്ലാം സാധന സാമഗ്രികളാണ് ദിനേനെ നാം വാങ്ങിക്കൂട്ടുന്നത്. ശരിയാണ്, അള്ളാഹുവാണിതെല്ലാം തരുന്നത്, നാം അത് ഉപയോഗിക്കുകയും വേണം. പക്ഷേ വേണോ ഈ ആഡംബരങ്ങൾക്ക് വേണ്ടിയുള്ള അനാവശ്യ ചെലവുകൾ? ധൂർത്തന്മാർ പിശാചിൻ്റെ സഹോദരങ്ങളാണെന്ന ഖുർആൻ ആയത്ത് താങ്കൾ വായിച്ചിട്ടില്ലേ? ഹലാലായ സമ്പാദ്യത്തിന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അനുവദനീയമായവയെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നുള്ളൂ, അവൻ തരുന്നതിൽ നിന്നല്ലേ നാം ചെലവഴിക്കുന്നത് എന്നീ ന്യായവാദങ്ങളുമായി വരരുത്. ഹലാലായ നിലയിലുള്ള സമ്പാദ്യത്തിന് കൽപ്പിച്ച അതേ അള്ളാഹു തന്നെ പാഴ്ചെലവുകളെയും നിരോധിച്ചിട്ടുണ്ട്. പ്രിയനെ, താങ്കൾ ഈ ആയത്തുകളൊന്ന് വായിച്ചു നോക്കുക. സൂറത്തുൽ ഇസ്രായിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നീ ധനം ദുർവ്യയം ചെയ്ത് കളയരുത്. തീർച്ചയായും ദുർവ്യയം ചെയ്യുന്നവർ പിശാചുക്കളുടെ സഹോദരങ്ങളാകുന്നു. പിശാച് തൻ്റെ രക്ഷിതാവിനോട് ഏറെ നന്ദി കെട്ടവനുമാകുന്നുവെന്ന്. ആകയാൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എങ്ങനെ ഏത് വഴിയിൽ ചെലവഴിക്കണമെന്നത് സംബന്ധിച്ച് താങ്കൾ ഗൗരവമായി ചിന്തിച്ചേ മതിയാകൂ. ഫലവത്തായ കൂടിയാലോചനക്ക് ഈയുള്ളവളുടെ സേവനം എന്നോ റെഡിയാണ്.